Seventy three ഏജിലേക്ക് എത്തി നിൽക്കുമ്പോഴും നമ്മുടെ മമ്മൂക്ക ഇന്നത്തെ തലമുറയിലെ യുവാക്കളുമായിട്ട് മത്സരിക്കുകയാണ് അവാർഡ് പട്ടികയിൽ. കഴിഞ്ഞ വർഷം മികച്ച നടനുള്ള സ്റ്റേറ്റ് അവാർഡ് മമ്മൂക്ക സ്വന്തമാക്കി. ഈ വർഷം ഫിലിം ഫെയർ അവാർഡ് സ്വന്തമാക്കി. വീണ്ടും ദ ഗംഭീരമായിട്ടുള്ള വലിയ രണ്ട് അവാർഡുകൾ മമ്മൂക്കയുടെ കൈകളിലേക്ക് എത്താനുള്ള അവസാന റൗണ്ടിലേക്ക് എത്തി നിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിക്കാനിരിക്കുന്ന സ്റ്റേറ്റ് അവാർഡ് പട്ടികയിൽ മമ്മൂക്കയും ഇടം പിടിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സിനിമകളാണ് സ്റ്റേറ്റ് അവാർഡിന് പരിഗണിച്ചിരിക്കുന്നത്. മമ്മൂക്കയുടെ കാതൽ the core എന്ന ചിത്രത്തിലെ പ്രകടനമാണ് മമ്മൂക്കയെ ഈ ഒരു ലിസ്റ്റിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു അവാർഡ് പോരാട്ടത്തിൽ മമ്മൂക്കക്ക് കട്ട വെല്ലുവിളി ഉയർത്തുന്നത് പൃഥ്വിരാജാണ്. ആടുജീവിതം എന്ന ചിത്രത്തിലെ പ്രകടനം കൊണ്ട് തന്നെയാണ് പൃഥ്വിരാജും ഈ ഒരു അവാർഡ് മത്സരത്തിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. ബ്ലസ്സി സംവിധാനം ചെയ്ത ഈ ഒരു ചിത്രത്തിൽ പൃഥ്വിരാജ് മികച്ച രീതിയിലുള്ള അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്. പിന്നെ കൂടെ മേക്കപ്പിൻ്റെയും ഒക്കെ സഹായത്തോടു കൂടിയാണ് പൃഥ്വിരാജ് ആ ഒരു ഗെറ്റപ്പിലേക്ക് എത്തിയത്. എന്നാൽ കാതൽ the core എന്ന ചിത്രത്തിലെ മമ്മൂക്കയുടെ പ്രകടനം നോക്കുന്ന സമയത്ത് നാച്ചുറൽ അഭിനയം കൊണ്ടാണ് മമ്മൂക്ക ആ ഒരു ചിത്രത്തിൽ ഞെട്ടിച്ചിരിക്കുന്നത്. പല സൂപ്പർ താരങ്ങളും ചെയ്യാൻ മടി കാണിക്കുന്ന രീതിയിലുള്ള കഥാതന്തു തിരഞ്ഞെടുത്തതും മമ്മൂക്കക്ക് കാതൽ the core എന്ന ചിത്രം ഗുണം ചെയ്തു. കഴിഞ്ഞ വർഷം നൻപകൽ നേരത്ത് മയക്കം എന്ന ചിത്രത്തിലെ പ്രകടനം കൊണ്ട് മമ്മൂക്ക മികച്ച നടനുള്ള സ്റ്റേറ്റ് അവാർഡ് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഈ വർഷവും മികച്ച നടനുള്ള സ്റ്റേറ്റ് അവാർഡിൽ മമ്മൂക്ക ഉൾപ്പെട്ടിരിക്കുന്നു. മമ്മൂക്ക ഓരോ വർഷവും ചെയ്യുന്ന സിനിമകളിൽ ക്വാളിറ്റി സിനിമകൾ ഉണ്ട് എന്നതാണ് ഇതിൽ നിന്നും മനസ്സിലാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൻപകൽ നേരത്ത് മയക്കം എന്ന ചിത്രത്തിലെ പ്രകടനം കൊണ്ട് ഫിലിം ഫെയർ അവാർഡ് മമ്മൂക്കക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പതിനഞ്ച് തവണയാണ് മമ്മൂക്ക ഫിലിം ഫെയർ അവാർഡ് സ്വന്തമാക്കിയത്. അഞ്ച് ദശാബ്ദങ്ങളിൽ ഫിലിം ഫെയർ അവാർഡ് തുടരെ സ്വന്തമാക്കി എന്നുള്ള വലിയ നേട്ടം കൈവരിക്കാനും മമ്മൂക്കക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ നാഷണൽ അവാർഡിന്റെ അവസാന റൗണ്ടിൽ മമ്മൂക്കയും ഋഷഭ് ഷെട്ടിയും ഗംഭീരമായിട്ടുള്ള പോരാട്ടമാണ് കാഴ്ചവെക്കുന്നത്. ഇവിടെയും നൻപകൽ നേരത്ത് മയക്കം അതുപോലെ റോഷാക്ക് എന്നീ ചിത്രങ്ങളിലെ പ്രകടനമാണ് മമ്മൂക്കയെ അവസാന റൗണ്ടിലേക്ക് എത്തിച്ചിരിക്കുന്നത്. കാന്താര എന്ന ചിത്രത്തിലെ പ്രകടനം കൊണ്ടാണ് ഋഷഭ് ഷെട്ടിക്ക് അവസാന റൗണ്ടിലേക്ക് എത്താൻ സാധിച്ചിട്ടുള്ളത്. സ്റ്റേറ്റ് അവാർഡും ഫിലിം ഫെയർ അവാർഡും സ്വന്തമാക്കി കൊടുത്ത നൻപകൽ നേരത്ത് മയക്കം എന്ന ചിത്രം മമ്മൂക്കയ്ക്ക് നാഷണൽ അവാർഡ് നേടിക്കൊടുക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ ആരാധകർ ഉറ്റുനോക്കുന്നത്. നൻപകൽ നേരത്ത് മയക്കം എന്ന ക്വാളിറ്റി ക്ലാസ് മൂവി നിർമ്മിച്ചതും മമ്മൂക്കയുടെ മമ്മൂട്ടി കമ്പനി തന്നെയായിരുന്നു.